നമസ്കാരം, Dj mission YouTube ചാനലിലേക്ക് സ്വാഗതം. പത്താം തരം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ചില പാഠഭാഗങ്ങൾ Dj mission YouTube ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്.
പ്രിയ കുട്ടികളെ, പത്താം ക്ലാസ് ഭൗതിക ശാസ്ത്രത്തിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് പലപ്പോഴും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ടാവുന്ന ഒരു ഭാഗമാണ് വൈദ്യുതകാന്തിക പ്രേരണം എന്ന യൂണിറ്റിലെ Mutual Induction, Self Induction എന്ന ആശയങ്ങൾ. ഈ ആശയങ്ങൾ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ നിലവാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ലളിതമായി അവതരിപ്പിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ Mutual Induction എന്ന ആശയം നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ അതിനു മുമ്പേ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കയ്യിലൊരു സോളിനോയിഡ് അഥവാ ഒരു കോയിലുണ്ട് എങ്കിൽ ഈ കോയിലിൽ നമുക്കൊരു ഇ എം എഫ് ഉണ്ടാക്കാൻ ഒരു കാന്തവും കൂടി ആവശ്യമുണ്ട്. ഈ കോയിലുമായി ബന്ധപ്പെട്ട കാന്തിക ബലരേഖകൾക്ക് അഥവാ ഫ്ലെക്സിന് വ്യതിയാനമുണ്ടാകുമ്പോഴാണ് ഈ കോയിലിൽ ഇ എം എഫ് ഉണ്ടാകുന്നത്. അതിന് ഒന്നുകിൽ ഇതിൻ്റെ അടുത്തൊരു കാന്തം വെച്ചിട്ട് ഈ കാന്തത്തെ അല്ലെങ്കിൽ കോയിലിനെ ചലിപ്പിക്കണം. അപ്പോൾ ഇ എം എഫ് ഉണ്ടാകാനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഫ്ലെക്സിന് വ്യതിയാനമുണ്ടാകുക എന്നതാണ്. ഫ്ലെക്സിന് വ്യതിയാനമുണ്ടാകാനുള്ള മാർഗം കാന്തത്തെ അല്ലെങ്കിൽ കമ്പിച്ചുരുളിനെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ കോയിലിന് ചുറ്റും കാന്തിക ബലരേഖകളൊന്നുമില്ല. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് പൂജ്യമാണ്. നമ്മളൊരു കാന്തത്തെ ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇതിന് സമീപത്തുള്ള കാന്തിക ബലരേഖകളുടെ എണ്ണം പൂജ്യത്തിൽ നിന്ന് ഒരു പരമാവധിയിലേക്ക് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇതിനടുത്തുള്ള കാന്തിക ഫ്ലെക്സിൻ്റെ അളവ് കൂടി. അപ്പോൾ നമുക്ക് പറയാം ഫ്ലെക്സിന് വ്യതിയാനമുണ്ട് എന്ന്. ഇനി തിരിച്ച് നമ്മൾ കാന്തത്തെ ഇതിൻ്റെ അടുത്തുനിന്ന് പുറത്തേക്ക് പുറകോട്ട് മാറ്റുമ്പോൾ ഈ ഫ്ലെക്സിൻ്റെ എണ്ണം ഒരു പരമാവധിയിൽ നിന്ന് കുറഞ്ഞു വരികയാണ്. അപ്പോഴും ഫ്ലെക്സിന് വ്യതിയാനമുണ്ട്. അപ്പോൾ ഈ രണ്ട് സന്ദർഭത്തിലും ഈ കോയിലിൽ ഇ എം എഫ് ഉണ്ടാകും. പിന്നെ ഇതിൽ ഇ എം എഫ് ഉണ്ടാകാനുള്ള ഒരു രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് ഇതിലൂടെ ഒഴുകുന്ന ഒരു കോയിലിലൂടെ ഒഴുകുന്ന വൈദ്യുതിയുടെ ദിശ മാറുക എന്നുള്ളതാണ്. അവിടെ നമുക്ക് ഒരു കോയിലുണ്ട് എങ്കിൽ ഈ കോയിലിലൂടെ ഒഴുകുന്ന ഇതിലേക്ക് നമ്മൾ വൈദ്യുതി കൊടുക്കുന്നു. വൈദ്യുതിയുടെ ദിശ മാറുമ്പോൾ കാന്തിക ബലരേഖകളുടെ ദിശയും മാറും. അപ്പോൾ കാന്തിക ബലരേഖകളുടെ ദിശ മാറുമ്പോൾ ഫ്ലെക്സിന് വ്യതിയാനമുണ്ട് എന്ന് പറയാം. അപ്പോൾ ഒരു കോയിലിൽ ഫ്ലെക്സിന് വ്യതിയാനമുണ്ടാകാനുള്ള മാർഗങ്ങളൊന്ന്, കാന്തത്തെ ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയോ അടുത്തുനിന്ന് അകത്തുനിന്ന് ദൂരേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുമ്പോൾ ഇതിന് സമീപത്തുള്ള ഫ്ലെക്സിൻ്റെ അളവ് കൂടി വരുന്നു അല്ലെങ്കിൽ കുറഞ്ഞു വരുന്നു. രണ്ട്, ഈ കോയിലിന് സമീപത്തുള്ള ഫ്ലെക്സിൻ്റെ ദിശ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ കാന്തത്തെ അല്ലെങ്കിൽ കമ്പിച്ചുരുളിനെ ചലിപ്പിക്കുമ്പോൾ ഫ്ലെക്സിൻ്റെ എണ്ണം കൂടുന്നു, അളവ് കൂടുന്നു അല്ലെങ്കിൽ കുറയുന്നു എന്ന ആശയമാണ് നമ്മുടെ എ സി ജനറേറ്ററിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഈ ഫ്ലെക്സിൻ്റെ വ്യതിയാന നിരക്ക് കൂടുതലാണെങ്കിൽ കൂടുതൽ ഇ എം എഫ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വൈദ്യുതി ഒഴുകുന്ന കോയിലിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു കോറും കൂടി വെച്ച് കൊടുത്താൽ ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ അളവ് കൂടും. അപ്പം ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കേസ് ഒന്ന്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ കോയിലിലേക്ക് നമ്മൾ എ സി കൊടുക്കുന്നു. ഇതിലൂടെയുള്ള വൈദ്യുതിയുടെ ദിശ മാറുമ്പോൾ ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ ദിശ മാറുന്നുണ്ട്. അപ്പോൾ ദിശ മാറുമ്പോഴും ഫ്ലെക്സിന് വ്യതിയാനമുണ്ട് എന്ന് നമുക്ക് പറയാം. ഈ ആശയമാണ് നമ്മുടെ മ്യൂച്വൽ ഇൻഡക്ഷനിൽ പ്രയോജനപ്പെടുത്തുന്നത്. ആ ആശയമാണ് ഞാനിവിടെ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു ജനറേറ്ററിൽ നമ്മുടെ ഒരു കാന്തവും കമ്പിച്ചുരുളുമാണുള്ളത്. ആ കമ്പിച്ചുരുളിൽ ഇ എം എഫ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കാന്തത്തെ അല്ലെങ്കിൽ കമ്പിച്ചുരുളിനെ ചലിപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ ഒരു പച്ചിരുമ്പ് കൂറുമേ ചുറ്റിയെടുത്ത രണ്ട് കോയിലുകളാണ് എടുത്തിരിക്കുന്നത്. ഇതിലെ രണ്ടാമത്തെ കോയിൽ, ഇത് സെക്കൻഡറി കോയിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ നമ്മളൊരു ഗാൽവനോമീറ്ററുമായി ബന്ധിച്ചിട്ടുണ്ട്. ആദ്യത്തെ കോയിൽ ഒരു ബാറ്ററിയുമായിട്ടാണ് ബന്ധിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ കാന്തമില്ല. ഇവിടെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ആശയം ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഒന്നുകിൽ കാന്തിക ബലരേഖകളുടെ എണ്ണം കൂടുമ്പോൾ അല്ലെങ്കിൽ കുറയുമ്പോൾ ഫ്ലെക്സിന് വ്യതിയാനമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഫ്ലെക്സിൻ്റെ ദിശ മാറുമ്പോൾ ഫ്ലെക്സിന് വ്യതിയാനമുണ്ട് എന്ന ആശയമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നിലവിൽ ഈ കോയിലുകൾക്ക് ചുറ്റും കാന്തിക ഫ്ലെക്സ് ഇല്ല. നമ്മൾ ഈ സ്വിച്ച് അങ്ങ് ഓണാക്കുന്നു. ഓണാക്കുമ്പോൾ ഇവിടെയുള്ള കാന്തിക ഫ്ലെക്സിൻ്റെ എണ്ണം പൂജ്യത്തിൽ നിന്നൊരു പരമാവധിയിലേക്ക് വർദ്ധിക്കുന്നു. അപ്പോൾ ഈ നടുക്ക് ഈ കോറുള്ളത് കൊണ്ട് ഈ ഫ്ലെക്സ് ഇവിടം തൊട്ട് ഇവിടം വരെയുണ്ട്. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ അളവിനും മാറ്റം വരുന്നുണ്ട്. അപ്പോൾ മുമ്പേ നമ്മൾ കോയിലിനുള്ളിലേക്ക് കാന്തത്തെ കയറ്റിയതുപോലെ തന്നെയാണ് ഇവിടെ ഫ്ലെക്സിൻ്റെ എണ്ണം കൂടി വരുന്നു, ഫ്ലെക്സിന് വ്യതിയാനമുണ്ട്. അപ്പോൾ ഈ ഗാൽവനോമീറ്ററിലെ സൂചി ഒരു വശത്തേക്ക് അനങ്ങും. തിരിച്ച് നമ്മൾ ഈ സ്വിച്ച് ഓഫാക്കുമ്പോൾ ഫ്ലെക്സിൻ്റെ അളവ് ഒരു പരമാവധിയിൽ നിന്ന് പൂജ്യത്തിലേക്ക് പോരുകയാണ്. അപ്പോൾ വീണ്ടും ഇവിടെ ഫ്ലെക്സിന് വ്യതിയാനമുണ്ട്. പക്ഷേ ആ വ്യതിയാനം നേരെ എതിർവശത്തേക്കാണ്. മുമ്പേ കൂടുകയായിരുന്നു, ഇപ്പോൾ കുറയുകയാണ്. അതുകൊണ്ട് ഗാൽവനോമീറ്ററിലെ സൂചി മുമ്പേ ആ വലത്തോട്ടാണ് അനങ്ങിയെങ്കിൽ ഇപ്പോൾ ഇടത്തോട്ട് അനങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് സ്വിച്ച് ഓണാക്കിയപ്പോൾ ഇതിൽ ഇ എം എഫ് ഉണ്ടായി, സ്വിച്ച് ഓഫാക്കിയപ്പോഴും ഇതിൽ എതിർവശത്തോട്ട് ഒരു ഇ എം എഫ് ഉണ്ടായി. എന്നാൽ നമ്മളിവിടെ ഇത് ഓണാക്കി ഇരിക്കുന്ന നേരത്ത് ഇതിന് ചുറ്റും പരമാവധി കാന്തിക ഫ്ലെക്സാണ് ഉള്ളത്. ആ ഫ്ലെക്സിൻ്റെ എണ്ണം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ദിശയും മാറുന്നില്ല. മുമ്പേ നമ്മൾ പറഞ്ഞത് ഒന്നുകിൽ ഫ്ലെക്സിന് കൂടുകയോ കുറയുകയോ വേണം, അതല്ലെങ്കിൽ ദിശ മാറുമ്പോൾ ഇ എം എഫ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അതൊന്നും സംഭവിക്കാത്ത, രണ്ടും സംഭവിക്കുന്നില്ല. ഫ്ലെക്സിന് കൂടലോ കുറയലോ ഉണ്ടാകുന്നില്ല, ദിശയും മാറുന്നില്ല. അതുകൊണ്ട് ഈ കോയിലിൽ ഇപ്പോൾ ഇ എം എഫ് ഉണ്ടാകുന്നില്ല. ഇതിലൂടെ വൈദ്യുതി ഒഴുകുന്നുണ്ട്, പക്ഷേ ഇവിടെ ഇ എം എഫ് ഉണ്ടാകാത്തത് കൊണ്ട് ഈ ഗാൽവനോമീറ്ററിലെ സൂചി പൂജ്യത്തിന് നേരെ തന്നെ നിൽക്കും, അനങ്ങൂല. ഇതിനകത്ത് ഒന്നുകിൽ സ്വിച്ച് ഓണാക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫാക്കുമ്പോൾ മാത്രമാണ് ഇവിടെ കോയിലിൽ വൈദ്യുതി എത്തുന്നത്. സ്വിച്ച് ഓണാക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫാക്കുമ്പോൾ ഈ കോയിലുമായി, സെക്കൻഡറി കോയിലുമായി ബന്ധപ്പെട്ട ഫ്ലെക്സിന് വ്യതിയാനമുള്ളത് കൊണ്ട് ഇതിലൂടെ ഒഴുകിയ വൈദ്യുതി ഇങ്ങോട്ടെത്തി എന്ന് നമുക്ക് പറയാം. ഇതിനെയാണ് നമ്മൾ Mutual Induction എന്ന് പറയുന്നത്. രണ്ട് കോയിലും തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ പരസ്പരം സ്പർശിച്ചിട്ട് പോലും ഇല്ലാതിരിക്കുമ്പോൾ ഇവിടെ സ്വിച്ച് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്തപ്പം ഈ കോയിലിന് ചുറ്റുമുള്ള ഫ്ലെക്സിന് വ്യതിയാനം വരികയും ഇവിടെ ഇ എം എഫ് ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ഇ എം എഫ് ഉണ്ടാകണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ സ്വിച്ച് ഓണാക്കണം, അല്ലെങ്കിൽ ഓഫാക്കണം. സ്വിച്ച് ഓണായിരിക്കുന്ന നേരത്ത് ഫ്ലെക്സിന് വ്യതിയാനമില്ലാത്തത് കൊണ്ട് ഇവിടെ ഇ എം എഫ് ഉണ്ടാവുന്നില്ല. എന്നാൽ നമ്മളിവിടെ കൊടുക്കുന്നത് ബാറ്ററിക്ക് പകരം എ സി ആണ് നമ്മളിവിടെ കൊടുക്കുന്നതെങ്കിൽ നമ്മളിവിടെ കൊടുക്കുന്നത് തുടർച്ചയായി ദിശ മാറുന്ന വൈദ്യുതിയാണ്. അപ്പോൾ ഈ എ സി ഒരു സെക്കൻഡിൽ അൻപത് പ്രാവശ്യം ഇങ്ങോട്ടും അൻപത് പ്രാവശ്യം ഇങ്ങോട്ടും ഒഴുകുന്നുണ്ട്. നമ്മൾ ഈ സ്വിച്ച് അങ്ങ് ഓണാക്കി കഴിഞ്ഞാൽ ആദ്യം വൈദ്യുതി ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് ഒഴുകുന്നതെങ്കിൽ കാന്തിക ബലരേഖകൾ, കാന്തിക ഫ്ലെക്സിൻ്റെ ഡയറക്ഷൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണെങ്കിൽ രണ്ടാമത്തെ പകുതി വരുമ്പം എ സിയുടെ ആദ്യത്തെ ഈ പകുതി വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് ഒഴുകിയത്. അപ്പോൾ കാന്തിക ബലരേഖകൾ ഉണ്ടായത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഡയറക്ഷനെങ്കിൽ ഈ രണ്ടാമത്തെ പകുതി വരുമ്പോൾ ഈ കോയിലിലൂടെ വൈദ്യുതി ഒഴുകുന്നത് നേരെ എതിർവശത്തേക്കാവും. അപ്പോൾ ഫ്ലെക്സിൻ്റെ ഡയറക്ഷൻ നേരെ അവിടുന്ന് ഇങ്ങോട്ടാവും. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വൈദ്യുതി എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ അൻപത് പ്രാവശ്യം ഇങ്ങോട്ടും അമ്പത് പ്രാവശ്യം ഇങ്ങോട്ടും ഒഴുകുന്നതാണ്. അപ്പോൾ ഈ എ സിയുടെ ദിശ മാറുമ്പോഴൊക്കെ കാന്തിക ഫ്ലെക്സിൻ്റെ ദിശയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാന്തിക മണ്ഡലത്തിലാണ് ഈ സെക്കൻഡറി കോയിലിരിക്കുന്നത്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ കോയിലുമായി ബന്ധപ്പെട്ട ഫ്ലെക്സിൻ്റെ ദിശ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ദിശ മാറിയാലും ഇതിൽ ഇ എം എഫ് ഉണ്ടാകുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ കോയിലിൽ ഇ എം എഫ് ഉണ്ടാകും. അപ്പം നമ്മളിവിടെ ഒരു ഗാൽവനോമീറ്ററിന് പകരം നമ്മളിവിടെ ഒരു ബൾബാണ് കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ദിശ മാറുമ്പോഴൊക്കെ കാന്തിക ബലരേഖകളുടെ ദിശ മാറും. എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ അൻപത് പ്രാവശ്യം ഇങ്ങോട്ട് ഒഴുകുന്നു. അപ്പോൾ കാന്തിക ഫ്ലെക്സിൻ്റെ ദിശ ഒരു സെക്കൻഡിൽ അമ്പത് പ്രാവശ്യം ഇങ്ങോട്ടാണ്. അൻപത് പ്രാവശ്യം വൈദ്യുതി ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഫ്ലെക്സിൻ്റെ ദിശ അൻപത് പ്രാവശ്യം ഇങ്ങോട്ടാണ്. അപ്പോഴൊക്കെ ദിശ അങ്ങോട്ട് മാറുമ്പോൾ ആകുമ്പോഴും ഇങ്ങോട്ട് മാറുമ്പോഴും ഇതിൽ ഇ എം എഫ് ഉണ്ടാകുന്നുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്ത അതേ ആവൃത്തിയിലുള്ള അതേ ആവൃത്തിയിലുള്ള ഒരു വൈദ്യുതി ഇതിലുണ്ടാകും. അപ്പോൾ ഈ ബൾബ് തുടർച്ചയായി തെളിഞ്ഞു നിൽക്കും. ഇതാണ് നമ്മുടെ Mutual Induction. അപ്പോൾ നമ്മളിവിടെ ബാറ്ററിയാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഇ എം എഫ് ഉണ്ടാകണമെങ്കിൽ സ്വിച്ച് ഓണാക്കി ഓഫാക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇവിടെ നമ്മൾ ഓണാക്കി വെച്ചിരിക്കുമ്പം തന്നെ ഈ ഫ്ലെക്സിൻ്റെ ദിശ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കൊണ്ട്, ദിശ മാറുന്ന കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ കോയിലിൽ തുടർച്ചയായി ഇ എം എഫ് ഉണ്ടാകും. ആ ഉണ്ടാകുന്ന ഇ എം എഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഒരു കോയിലിലൂടെ എ സി കടന്നു പോകുമ്പോൾ അതിൻ്റെ സമീപത്ത് മറ്റൊരു കോയിൽ വെച്ചിരുന്നാൽ രണ്ടാമത്തെ കോയിൽ അഥവാ സെക്കൻഡറി കോയിലിന് ചുറ്റുമുള്ള ഫ്ലെക്സിന് വ്യതിയാനമുണ്ടാകുന്നതുകൊണ്ട് സെക്കൻഡറിയിലൊരു ഇ എം എഫ് ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ ആശയമാണ് Mutual Induction. ഇതാണ് ട്രാൻസ്ഫോമറിൽ പ്രയോജനപ്പെടുത്തുന്നത്. ഇനി നമ്മൾ അടുത്തതിലേക്ക് കടക്കുകയാണ്, Self Induction എന്ന ആശയത്തിലേക്കാണ്. ഇവിടെ നമ്മുടെ കയ്യിൽ ആറ് വോൾട്ടിൻ്റെ രണ്ട് ബൾബുകളുണ്ട്. ഇതൊരു ആറ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്, ഇത് ആറ് വോൾട്ടിൻ്റെ എ സി ആണ്. അപ്പോൾ ഈ സർക്യൂട്ടിലേക്ക് നമ്മൾ ആറ് വോൾട്ട് ഡി സി ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഈ ബൾബിന് ആറ് വോൾട്ട് കിട്ടുന്നതുകൊണ്ട് ആറ് വോൾട്ടിൻ്റെ ബൾബാണ്, അതതിൻ്റെ പൂർണ്ണശേഷിയിൽ തെളിയും. ഇവിടെ നമ്മൾ ആറ് വോൾട്ട് എ സി ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഈ ബൾബിനും ആറ് വോൾട്ട് കിട്ടുന്നതുകൊണ്ട് ഈ ബൾബും പൂർണ്ണശേഷിയിൽ തന്നെ തെളിയും. അപ്പോൾ രണ്ട് ബൾബുകൾക്കും വെളിച്ചത്തിന് ഒരു വ്യത്യാസവും ഇല്ല. ഇതിനും ആറ് വോൾട്ട് കിട്ടിയിട്ടുണ്ട്, ഇതിനും ആറ് വോൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ബൾബിൻ്റെ ഈ സർക്യൂട്ടിലേക്ക് ബാറ്ററിയുണ്ട്, ബൾബുണ്ട്, ഒരു കോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തി, ഒരു സോളിനോയിഡൂടെ നമ്മൾ ഉൾപ്പെടുത്തി. ഇവിടെയും ഈ സർക്യൂട്ടിലേക്ക് നമ്മളൊരു ഇവിടെയുള്ള അതേ ചുറ്റുകളുള്ള ഒരു സോളിനോയിഡ് ഇവിടെയും നമ്മൾ ഉൾപ്പെടുത്തി. നമ്മൾ പറഞ്ഞതനുസരിച്ച് ഒരു കോയിലിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിന് ചുറ്റും കാന്തിക ബലരേഖകൾ അഥവാ കാന്തിക ഫ്ലക്സ് ഉണ്ടാവും. ഇവിടെ വൈദ്യുത പ്രവാഹം ഒരേ ദിശയിലേക്കായതുകൊണ്ട് ഈ കാന്തിക ബലരേഖകളുടെ ദിശയും ഒരേ ദിശയിൽ തന്നെയാണ്. അപ്പോൾ ഈ കാന്തിക ബലരേഖകളുണ്ടായി അത് അതേപടി നിൽക്കുകയാണ്, ഫ്ലെക്സിന് വ്യതിയാനമൊന്നുമില്ല. ഇവിടെ നമ്മൾ എ സി കൊടുത്തപ്പം മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ എ സിയുടെ ദിശ തുടർച്ചയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റുമുണ്ടാകുന്ന കാന്തിക ബലരേഖകളുടെ ദിശ എ സിയുടെ ആദ്യ പകുതി വന്നപ്പോൾ വൈദ്യുത പ്രവാഹം ഇങ്ങോട്ടാണെങ്കിൽ രണ്ടാമത്തെ പകുതി വരുമ്പോൾ വൈദ്യുത പ്രവാഹം ഇങ്ങോട്ടാകുന്നുണ്ട്. അതിനനുസരിച്ച് ഈ കാന്തിക ഫ്ലെക്സിൻ്റെ ദിശയും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് മാറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിന് സമീപത്ത് മറ്റൊരു കോയിലുണ്ടായിരുന്നുവെങ്കിൽ, ട്രാൻസ്ഫോമറിലേതുപോലെ മറ്റൊരു കോയിലുണ്ടായിരുന്നെങ്കിൽ ആ കോയിലൊരു ഇ എം എഫ് ഉണ്ടായേനെ. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന അതിനെപ്പറ്റിയല്ല, ഇവിടെ മറ്റു കോയിലൊന്നും ഇല്ല. പക്ഷേ ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിനും വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോയിലും ഇരിക്കുന്നത് ഫ്ലെക്സിന് വ്യതിയാനമുള്ള ഒരു കാന്തിക മണ്ഡലത്തിലാണ്. ഒരു കോയിലിന് ചുറ്റുമുള്ള ഫ്ലെക്സിന് വ്യതിയാനമുണ്ടായാൽ അതിലൊരു ഇ എം എഫ് ഉണ്ടാകും. അപ്പോൾ ഈ കോയിലിന് ചുറ്റുമുള്ള കാന്തിക ഫ്ലെക്സിന് വ്യതിയാനം വരുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്ത് മറ്റൊരു ഇ എം എഫ് കൂടി ഉണ്ടാകും. ഇവിടെ നമ്മൾ ആറ് വോൾട്ടാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇതിന് ചുറ്റുമുണ്ടായ ഫ്ലെക്സിൻ്റെ വ്യതിയാനം കൊണ്ട് ഇതിൽ എതിർവശത്തോട്ട് ആദ്യത്തെ പകുതി ഈ പകുതി ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ആറ് വോൾട്ട് അങ്ങോട്ട് കൊടുത്തപ്പോൾ ഒരു രണ്ട് വോൾട്ട് എതിർവശത്തേക്ക് ഉണ്ടാകും. ഈ എതിർവശത്തേക്ക് ഇ എം എഫ് ഉണ്ടാവാൻ കാരണം ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിന് വ്യതിയാനം സംഭവിച്ചുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ അകത്തെ സഫല വോൾട്ടത എന്ന് പറയുന്ന ആറ് വോൾട്ടിന് പകരം രണ്ട് വോൾട്ട് കുറഞ്ഞിട്ട് നാല് വോൾട്ടായിട്ട് കുറഞ്ഞു. ഈ ബൾബ് നന്നായി തെളിയണമെങ്കിൽ ആറ് വോൾട്ട് കിട്ടേണ്ടതാണ്, നാല് വോൾട്ടേ കിട്ടുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ ഈ ബൾബിൻ്റെ വെളിച്ചം ഇവിടെ ഉണ്ടായിരുന്നതിനേക്കാളും കുറഞ്ഞുപോയി. നമ്മളോട് പരീക്ഷയ്ക്ക് ഈ രീതിയിലാണ് ചോദ്യം വരിക. ഈ നാല് ചിത്രം തന്നിട്ട് ഇതിലേതിലാണ് ബൾബിൻ്റെ വെളിച്ചം പ്രകാശ തീവ്രത ഏറ്റവും കുറവെന്നാണ്. ഇവിടെയാണ്. ഇവിടെയും ഫ്ലെക്സ് ഉണ്ട്, പക്ഷേ വ്യതിയാനമില്ല. അതുകൊണ്ട് തന്നെ ബാക്ക് ഇ എം എഫും ഇല്ല. ഇവിടെ ഫ്ലെക്സിന് വ്യതിയാനമുള്ളത് കൊണ്ട് എതിർവശത്തേക്ക് ഒരു Back emf ഉണ്ടാവുന്നുണ്ട്, സഫല വോൾട്ടത കുറയുന്നുണ്ട്, അതുകൊണ്ട് ബൾബിൻ്റെ വെളിച്ചം കുറഞ്ഞു. ഇനി നമ്മൾ ഈ കോയിനുള്ളിലേക്ക് ഒരു പച്ചിരുമ്പ് കോറ് കയറ്റി എന്നിരിക്കട്ടെ. പച്ചിരുമ്പ് കോറ് കയറ്റുമ്പോൾ ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ അളവ് കൂടും. പക്ഷേ ഫ്ലെക്സിൻ്റെ അളവ് ഇവിടെ കൂടുന്നുണ്ടെങ്കിലും ഇവിടെ ഫ്ലെക്സിന് ആ എത്ര ഫ്ലെക്സ് ഉണ്ടോ അത് തന്നെയായി നിൽക്കുകയാണ്, കൂടുന്നുമില്ല കുറയുന്നുമില്ല, ദിശയും മാറുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു Back emf ഇപ്പോഴും ഉണ്ടാകുന്നില്ല. മുമ്പത്തെ അതേ വെളിച്ചത്തിൽ തന്നെ ഈ ബൾബ് തെളിഞ്ഞ് നിൽക്കും. ഇവിടെ ഉള്ളിലേക്ക് ഒരു കോറ് കയറ്റി വെച്ചാൽ ഫ്ലെക്സിൻ്റെ എണ്ണം കൂടി, അപ്പോൾ ഫ്ലെക്സിൻ്റെ ദിശ മാറുന്നുണ്ട്, അഥവാ ഫ്ലെക്സിൻ്റെ വ്യതിയാന നിരക്ക് കൂടി എന്ന് നമുക്ക് പറയാം. ഫ്ലെക്സിൻ്റെ വ്യതിയാന നിരക്ക് കൂടിയാൽ ഉണ്ടാകുന്ന ഇ എം എഫും കൂടുതലാണ്. അപ്പം മുമ്പേ ഇവിടെ എതിരെ രണ്ട് വോൾട്ടാണ് ഉണ്ടായതെങ്കിൽ ഇപ്പം ഇവിടെ ഒരു മൂന്ന് വോൾട്ട് ഉണ്ടാകുന്നു എന്നിരിക്കട്ടെ. Back ഇ എം എഫിൻ്റെ അളവ് കൂടി, സഫല വോൾട്ടത മൂന്ന് വോൾട്ടായിട്ട് കുറഞ്ഞു, ബൾബിൻ്റെ വെളിച്ചം വീണ്ടും കുറഞ്ഞു. ഇതിനെയാണ് നമ്മൾ Self Induction എന്ന് പറയുക. ഒരു കോയിലിലൂടെ എ സിയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിനു ചുറ്റുമുണ്ടാകുന്ന ഫ്ലെക്സിൻ്റെ ദിശ തുടർച്ചയായി മാറുന്നത് കൊണ്ട് ആ കോയിലിൽ തന്നെ മറ്റൊരു ഇ എം എഫ് എതിർദിശയിലുണ്ടാവും. ഈ എതിർദിശയിൽ ഇ എം എഫ് ഉണ്ടാകുന്നത് കൊണ്ട് ഇവിടുത്തെ സഫല വോൾട്ടത കുറയുകയും ബൾബിൻ്റെ വെളിച്ചം വീണ്ടും കുറയുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ Self Induction എന്ന് പറയുന്നത്. ഈ ആശയമാണ് നമ്മൾ ഇൻഡക്ടറുകളിൽ ഉപയോഗിക്കുന്നത്. Inductor എന്ന് പറയുമ്പോൾ നമ്മുടെ ട്യൂബ് ലൈറ്റിൻ്റെ ചോക്കിനെ നമുക്കൊരു Inductor എന്ന് പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ സഫല വോൾട്ടേജ് കുറഞ്ഞത് കൊണ്ട് തന്നെ ഈ ബൾബിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിൻ്റെ അളവ് കുറയും. ഈ Inductor ഇല്ലായിരുന്നുവെങ്കിൽ ആറ് വോൾട്ട് ഇങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ബൾബ് എത്ര വൈദ്യുതി ഉപയോഗിച്ചിരുന്നുവോ ഇത് അത്രയും വൈദ്യുതി ഈ Back emf ഉണ്ടാകുകയും വോൾട്ടേജ് കുറയുകയും ചെയ്യുമ്പം ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഒരു ഉപകരണം ഉപയോഗിക്കുന്ന വൈദ്യുതിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കോയിൽ അതിനകത്ത് ഉൾപ്പെടുത്താം. ഇതിനെ Inductor എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇതിലുപയോഗിച്ചിരിക്കുന്ന ആശയം ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതിൽ Back emf ഉണ്ടാകുന്നത് കൊണ്ട് സഫല വോൾട്ടേജ് കുറയും, ഈ വോൾട്ടേജ് കുറഞ്ഞതുകൊണ്ട് ഇതിൻ്റെ വെളിച്ചവും കുറയും. ഇതിനെയാണ് നമ്മൾ Self Induction എന്ന് പറയുക. ഇവിടെ നമ്മുടെ കയ്യിൽ ഒറ്റ കോയിലേ ഉള്ളൂ. അതേസമയത്ത് മ്യൂച്വൽ ഇൻഡക്ഷനിൽ നമ്മൾ ഒരു കോയിലിലോട്ട് എ സി കൊടുക്കുന്നു, അപ്പുറത്തെ കോയിലിലേക്കാണ് ഈ എ സി അല്ലെങ്കിൽ ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുന്നത്. പരീക്ഷയ്ക്ക് പലപ്പോഴും ഈ സെൽഫ് ഇൻഡക്ഷനും മ്യൂച്വൽ ഇൻഡക്ഷനും നമുക്ക് മനസ്സിലായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യം, അല്ലെങ്കിൽ ഇതേ ആശയം വരുന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് പതിവ് വരാറുള്ളത്. ഇതാ ഇതൊരു പി വി സി പൈപ്പാണ്. ഈ പി വി സി പൈപ്പിന്മേൽ നമ്മൾ രണ്ട് കോയിൽ ചുറ്റിയിട്ടുണ്ട്. ഇത് പ്രൈമറി കോയിൽ, ഇത് സെക്കൻഡറി കോയിൽ. ഈ കോയിലിലേക്കാണ് നമ്മൾ എ സി അങ്ങ് കൊടുത്തത്.
ഈ സർക്യൂട്ടിൽ നമ്മളൊരു ബൾബ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെയും ഒരു ബൾബ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോയിൽ എ സി ആയതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റുമുള്ള കാന്തിക ഫ്ലെക്സിന് വ്യതിയാനമുണ്ട്, ദിശ മാറുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു Back emf ഉണ്ടാവുന്നുണ്ട്, ഇവിടെ മ്യൂച്വൽ ഇൻഡക്ഷനും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇ എം എഫ് ഉണ്ടാകുന്നുണ്ട്, ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിനും വ്യതിയാനമുണ്ട്. ഈ ബൾബ് നേരെ ഈ കോയിലില്ലാതെ എ സിയിലേക്ക് നേരെ കൊടുത്താൽ ഉണ്ടാകുമായിരുന്ന അത്രയും വെളിച്ചം ഈ ബൾബിനില്ല. മുമ്പത്തെ ചിത്രത്തിൽ നമ്മളത് കണ്ടതാണ്. ഇവിടെ ഈ ബൾബ് വളരെ കുറഞ്ഞ അളവിൽ മിന്നുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളിതിലേക്ക് ഒരു പച്ചിരുമ്പ് കോറ് ഇതിലേക്ക് കയറ്റുന്നു എന്നിരിക്കട്ടെ. നമ്മൾ പറഞ്ഞു ഇത് പി വി സി പൈപ്പാണ്. ഇതിനുള്ളിലേക്ക് നമ്മൾ പച്ചിരുമ്പ് കോറ് കയറ്റുമ്പോൾ കോറ് ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും ഫ്ലെക്സിൻ്റെ അളവ് കൂടും. അപ്പോൾ കോർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നതിനനുസരിച്ച് ഈ പ്രൈമറി കോയിലിന് ചുറ്റും സെക്കൻഡറി കോയിലിന് ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഫ്ലെക്സിൻ്റെ അളവ് കൂടി വരുമ്പം വ്യതിയാനം കൂടുതലായതുകൊണ്ട്, ഫ്ലെക്സിൻ്റെ വ്യതിയാനം കൂടുതലായതുകൊണ്ട് ഇവിടെ എതിരെ ഉണ്ടാകുന്ന ഇ എം എഫും ഈ കോയിലിൽ പ്രേരണം ചെയ്യപ്പെടുന്ന ഇ എം എഫും കൂടിക്കൂടി വരും. ഇവിടെ നമ്മൾ ആറ് വോൾട്ടാണ് കൊടുത്തതെങ്കിൽ എതിരെ ഉണ്ടാകുന്ന ഇ എം എഫിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നത് കൊണ്ട് സഫല വോൾട്ടത കുറയുകയും ഈ ബൾബിൻ്റെ വെളിച്ചം കുറയുകയും ചെയ്യും. ഇതാണ് പലപ്പോഴും കുട്ടികൾക്ക് ആശയക്കുഴപ്പമുണ്ടാകുന്നൊരു ഭാഗം. ഇവിടെ ഇതിനുള്ളിലേക്ക് നമ്മൾ കോറ് കയറ്റുമ്പം ഫ്ലെക്സിൻ്റെ വ്യതിയാന നിരക്ക് കൂടുന്നുണ്ട്, ഫ്ലെക്സിൻ്റെ അളവ് കൂടുന്നുണ്ട്. അപ്പോൾ Back emf ഉണ്ടാകുന്നത് കൊണ്ട് ഇവിടുത്തെ ഈ സർക്യൂട്ടിലെ പ്രൈമറി സർക്യൂട്ടിലെ സഫല വോൾട്ടത കുറയുകയും ഈ ബൾബിൻ്റെ വെളിച്ചം കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ബൾബ് ബി വണ്ണിൻ്റെ വെളിച്ചം കോറുള്ളിലേക്ക് കയറുന്നതിനനുസരിച്ച് കുറഞ്ഞു വരികയാണ്. എന്നാൽ ഇതിന് ചുറ്റുമുള്ള ഫ്ലെക്സിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നത് കൊണ്ട്, കോറുള്ളിലേക്ക് കയറ്റുമ്പം ഫ്ലെക്സിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നത് കൊണ്ട്, ഇവിടെ ഉണ്ടാകുന്ന ഇ എം എഫ് കൂടിക്കൂടി വരുന്നത് കൊണ്ട് ഈ കോറുള്ളിലേക്ക് വരുന്നതിനനുസരിച്ച് ഈ ബൾബിൻ്റെ ബൾബ് ബി ടു സെക്കൻഡറിയിലുള്ള ബൾബിൻ്റെ പ്രകാശം കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സെൽഫ് ഇൻഡക്ഷനാണ് നടക്കുന്നത്, ഇവിടെ മ്യൂച്വൽ ഇൻഡക്ഷനാണ് നടക്കുന്നത്. ഇത് നമുക്ക് വ്യക്തമായോ എന്നറിയാൻ വേണ്ടിയാണ് പലപ്പോഴും ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. ഇവിടെ Back emf ഉണ്ടാകുന്നുണ്ട്, സഫല വോൾട്ടത കുറയുന്നുണ്ട്, ഈ ബൾബിൻ്റെ വെളിച്ചം കുറയുന്നുണ്ട്. ഇവിടെ ഇ എം എഫ് കൂടിക്കൂടി വരുന്നു, ഈ ബൾബിൻ്റെ വെളിച്ചം കൂടിയും വരുന്നു. അപ്പോൾ Self Induction എന്ന ആശയവും Mutual Induction എന്ന ആശയവും നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.